മകൾ സ്ഥിരമായി രാത്രി പുറത്തു പോകുന്നു. വീട്ടിൽ വൈകി വന്നതിന് അച്ഛനും മകളും തമ്മിൽ തർക്കമുണ്ടായി. ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊലപാതകത്തിന് കാരണം മകൾ ഏഞ്ചൽ ജാസ്മിൻ രാത്രി പുറത്തു പോകുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് എന്നാണ് പ്രതി മൊഴി നൽകിയതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. മകൾ സ്ഥിരമായി രാത്രി പുറത്തു പോകുന്നത് പിതാവ് ചോദ്യം ചെയ്തു. തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ ദിവസം മകൾ രാത്രിയിൽ വീട്ടിൽ വൈകിയെത്തിയതിനെ തുടർന്ന് പിതാവ് ചോദ്യം ചെയ്തു. തുടർന്ന് ഇരുവരും വഴക്കിടുകയായിരുന്നു. വഴക്കിനിടെ ഫ്രാൻസിസ് മകൾ ഏഞ്ചൽ ജാസ്മിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഹാളിൽ വെച്ച് ഭാര്യയുടെയും മാതാപിതാക്കളുടെയും മുന്നിൽ വെച്ചാണ് ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത്. അബോധാവസ്ഥയിലായ ജാസ്മിനെ മുറിയിൽ കയറ്റി കതകടച്ചു. തുടർന്ന് കഴുത്തിൽ തോർത്തു കുരുക്കി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തി. മകൾ ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ കഴിയുന്നതുമായി ബന്ധപ്പെട്ടും വഴക്ക് ഉണ്ടാകാറുണ്ടായിരുന്നു. സംഭവ സമയത്ത് ഏഞ്ചലിന്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലുണ്ടായിരുന്നു. ഏഞ്ചലിന്റെ കൊലപാതകം വീട്ടിലെ അംഗങ്ങൾക്കും അറിയാമായിരുന്നു. പേടിച്ച് കുടുംബം വിവരം പുറത്തു പറയാതെ സാധാരണ മരണമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും പോലീസ് ചൂണ്ടിക്കാട്ടി. ഇക്കാരണത്താൽ കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർത്തേക്കും. കുടുംബാംഗങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ് ജോസ്മോൻ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത്. ജാസ്മിൻ അബോധാവസ്ഥയിലായതോടെ ഇവർ മൂവരും വല്ലാതെ പരിഭ്രമിച്ചു. ഇതോടെ അവരോട് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ ജോസ്മോൻ ആവശ്യപ്പെട്ടു. പിന്നീട് ജാസ്മിനെ സ്വന്തം മുറിയിലേക്ക് ജോസ്മോൻ എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. അവിടെ വെച്ച് തോർത്ത് കഴുത്തിൽ മുറുക്കി ജാസ്മിൻ മരിച്ചുവെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. ഒരു ദിവസത്തോളം മൃതദേഹം അതേ മുറിയിൽ തന്നെ കിടത്തി. പിന്നീട് ജോസ്മോൻ മകൾക്ക് ഹൃദയാഘാതമുണ്ടായെന്നും മകൾ അനങ്ങുന്നില്ലെന്നും ബന്ധുക്കളോടും അയൽക്കാരോടും പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ വന്ന് മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രി അധികൃതർക്ക് ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണമല്ലെന്ന് വ്യക്തമാവുകയായിരുന്നു. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയും ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തെത്തുകയുമായിരുന്നു.